നമസ്തേ നമസ്തേ. ഇന്ന് മഹാശിവരാത്രിയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രിയുടെ ആശംസകൾ നേരുകയാണ് കേട്ടോ. എല്ലാവർക്കും ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇക്കൊല്ലം പ്രത്യേകതയുണ്ടല്ലോ. ഇക്കൊല്ലം മഹാകുംഭമേള എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയിട്ടുള്ള ഗംഗാസ്നാനം ഭാരതത്തിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലും ജാതി മത ഭേദമന്യേ ഭക്തന്മാർ വന്ന് സ്നാനം ചെയ്ത് പുണ്യം നേടി ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം തേടി വന്ന ആൾക്കാർക്ക് മനോഹരമായ ഈ ഒരു നിർവൃതി അടയാൻ സാധിച്ചു. നമ്മളും പോവാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ ഇരുന്ന് വീഡിയോ കണ്ടിട്ടും പത്രം തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങളിലൂടെയുള്ള വിവരണങ്ങൾ കേട്ടിട്ടും അവിടെ പോയി വന്ന പല ആൾക്കാരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് കേട്ടിട്ടൊക്കെ ഞങ്ങളും ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ആത്മനിർവൃതി അടഞ്ഞു. ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കാൻ സാധിച്ച നമ്മളെല്ലാവരും എത്ര ഭാഗ്യവാന്മാരാണല്ലേ. കുറേ പേർക്കതിൽ പങ്കെടുക്കാൻ പറ്റി, കുറേ പേരതിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് പങ്കെടുത്തു കഴിഞ്ഞു. ഇന്നത് അവസാനിക്കുകയാണ്. ശിവരാത്രിയോട് കൂടിയിട്ട് മഹാകുംഭമേള പര്യവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാരതീയർക്കും എല്ലാ ഭക്തർക്കും എല്ലാ വിശ്വാസികൾക്കും ശിവരാത്രിയുടെ ആശംസകൾ. ശിവരാത്രി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ദേവന്മാർക്ക് ശാപമോക്ഷം കിട്ടാൻ അകാല ജരയും നരയും ഒക്കെ ബാധിച്ചപ്പോൾ അത് മാറാനായിട്ട് ദേവന്മാരും അസുരന്മാരൊക്കെ പാലാഴി കടഞ്ഞുവെന്നും പാലാഴി കടഞ്ഞപ്പോൾ ഒരുപാട് ദിവ്യവസ്തുക്കൾ കിട്ടി. ഏറ്റവും ആദ്യം കിട്ടിയ വസ്തു കാളകൂട വിഷമായിരുന്നു അല്ലേ? ആ കാളകൂട വിഷം സ്വീകരിക്കാനായിട്ട് ലോകത്ത് ആരും തന്നെ തയ്യാറായില്ല. ഭൂമിയിൽ വീണാൽ ഭൂമി നശിച്ചു പോകും, ആർക്കും അത് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഉടനെ തന്നെ മഹാദേവൻ രണ്ട് കൈയും ചേർത്ത് വാങ്ങിയെന്നും അത് താഴെ വീഴാതെ അതങ്ങനെ തന്നെ പാനം ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ പാനം ചെയ്താൽ വിഷമല്ലേ, കീഴ്പോട്ട് ഇറങ്ങാതിരിക്കാനായിട്ട് പാർവതി വന്ന് കഴുത്തിൽ മുറുക്കി പിടിച്ചു എന്നും അങ്ങനെ ആ വിഷം അവിടെ ഘനീഭവിച്ച് ഒരു നീല കളറായി എന്നും നീലകണ്ഠൻ എന്ന പേര് അദ്ദേഹത്തിന് വന്നു എന്നൊക്കെയാണ് ഐതിഹ്യം. എന്തായാലും വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്, കീഴ്പോട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിലും അപകടമാണ്. അപ്പോൾ പാർവതീദേവി അന്ന് മുഴുവനും ഉപവാസം എടുത്തിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ പരിചരിച്ചുകൊണ്ട്, വൈധവ്യം വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പാർവതീദേവി അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് രാത്രി മുഴുവനും ഉറക്കമൊഴിക്കാതെ കാത്തിരുന്നു പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദേവന്മാരും എല്ലാ മനുഷ്യരും എല്ലാവരും രാത്രി ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഈ ദിവസം ശിവരാത്രി എല്ലാവരും വ്രതം എടുക്കുകയും ഉറക്കമൊഴിക്കുകയും നാമജപം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നാളെ വാവാണ്, കറുത്തവാവ്. കറുത്തവാവിന് പിതൃക്കൾക്ക് തർപ്പണവും ചെയ്യും. ശിവരാത്രി ബലിയുണ്ട്, നാളെ വാവ് ബലിയുണ്ട്, രണ്ടുമുണ്ട്. ചിലപ്പോൾ ചില കൊല്ലങ്ങളിൽ രണ്ടും ഈ ദിവസം വരാറ്. ഇന്നിപ്പോൾ നാളേക്ക് വാവുള്ളത് കൊണ്ട് നാളെയും ഉണ്ട് ഈ പ്രാവശ്യം തർപ്പണം ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ. നമ്മുടെ ഇവിടെ അമ്പലത്തിലും അങ്ങനെ തന്നെയാണ് എല്ലാ. അതോടൊപ്പം തന്നെ വൈകുന്നേരം ഭജന, ഉറക്കമൊഴിക്കൽ, അത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് 3 മണി തൊട്ട് ബലികർമ്മങ്ങളുണ്ട്. ഗംഭീര പരിപാടിയാണ് നമ്മുടെ അമ്പലത്തിലോട്ടോ. ഞാനും ഇവിടെ ദേ സന്ധ്യയായി വിളക്ക് കൊളുത്തി. ഇനി നമ്മളുടെ വിധിപ്രകാരം അടുത്തത് ചെയ്യുക. സാധാരണ നമ്മൾ ശിവരാത്രി നാൾ സന്ധ്യയ്ക്ക് ദേഹശുദ്ധി ചെയ്ത് വിളക്ക് കൊളുത്തി നാമം ചൊല്ലണം. സാധാരണ ദിവസം പോലെയല്ല, ഇന്നത്തെ നാമം മുഴുവനും ശിവന്റെയാണ്. ഹര ഹര ശിവ ശിവ പുരഹര സദാശിവ ശംഭോ രുദ്ര മഹാദേവ എന്നാണ് എല്ലാവരും ചൊല്ലുക. ഹര ഹര ശിവ ശിവ പുരഹര സദാശിവ ശംഭോ രുദ്ര മഹാദേവ ഹര ഹര ശിവ ശിവ പുരഹര സദാശിവ ശംഭോ രുദ്ര മഹാദേവ എന്നാണ് ഇന്നത്തെ മുഴുവനും മന്ത്രധ്വനി. അടുത്ത പരിപാടി സന്ധ്യ ആവണോട് കൂടിയിട്ട് തന്നെ ഇതായിട്ടുള്ള ചാണകം എടുത്തിട്ട് ഉരുട്ടിയിട്ട്, പശുവിന്റെ തന്നെ വേണം, വേറെ മൃഗങ്ങളുടെ ഒന്നും പാടില്ല. നാടൻ പശുവിന്റെ ചാണകം, അതും ഫ്രഷായ ചാണകം എടുത്ത് ഉരുട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കും. ഈ ദിവസം ആ ചാണുരുള അങ്ങനെ മുറ്റത്ത്.
ഓം നമ ശിവായ, ഓം നമ ശിവായ. ദീപം ദീപം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. നമ ശിവായ, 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 നമ ശിവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. ദേവായ നമ, ദേവായ നമ, ദേവായ നമ.
നമുക്ക് ചാണുരുള കത്തിക്കാനായിട്ട് വൃത്തിയാക്കിയ മുറ്റത്ത് കുറച്ച് ദശാങ്കാണ് താഴെ ഇട്ടിരിക്കുന്നത്. അതിനുള്ളിൽ ചാണുരുളകൾ, ഉണങ്ങിയ ചാണുരുളകൾ വെച്ചു. മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ദശാങ്കാണ് അടിയിലിട്ടിരിക്കുന്നത്. തീ കത്താൻ എളുപ്പമുള്ള ഒരു സാധനമാണല്ലോ. കുറച്ചും കൂടി ദശാങ്കം അതിൻ്റെ മുകളിലിട്ടു. പണ്ടൊക്കെ ഉമിയാണ് ഇടുക, പതുക്കെ ഇങ്ങനെ കത്തിക്കോളും ഉമി. ഇനി നമുക്ക് ആ വിളക്കിൽ നിന്ന് ഒരു തിരിയെടുത്ത് അതിൽ നിന്ന് തന്നെ അഗ്നി കൊളുത്തി ഇതിൽ വയ്ക്കാം. എളുപ്പത്തിൽ കത്താനായിട്ട് ദശാംഗം ഉപകരിക്കും. കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം ഇട്ടാലും വേഗം കത്തും. അങ്ങനെ എല്ലാ ഭാഗത്തും ഓരോ തിരിയൊക്കെ വെച്ച് കത്തിച്ചു.
ഹര ഹര ശിവ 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 ശിവ.
നാളെ വെളിച്ചാകുമ്പോൾ നോക്കുമ്പോൾ എല്ലാ ഉരുളകളും അത് കത്തി വെണ്ണീറായിട്ടുണ്ടാവും. ഉരുള പോലെ തന്നെ വെണ്ണീറായിട്ടുണ്ടാവും. ആ വെണ്ണീറെടുത്തിട്ട് നമ്മൾ ഒരു കൊല്ലത്തേക്ക് സൂക്ഷിച്ചു വെക്കും ഭസ്മം തൊടാനായിട്ട്. അതാണ് ഭസ്മം. നാടൻ പശുവിൻ്റെ ചാണകം കത്തിച്ചുണ്ടാകുന്ന ഭസ്മമാണ് നമ്മൾ തൊടാനായിട്ട് ഉപയോഗിക്കുക. അതാണ് അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കുക. അങ്ങനെ തന്നെ ആ ഉരുളകളെടുത്തിട്ട് പാത്രത്തിലാക്കി അടച്ചു വെച്ചാൽ മതി. ഇന്നെനിക്ക് ചാണുരുള കത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് എൻ്റെ അനിയത്തി എനിക്ക് ചാണകഉരുള കത്തിച്ചിട്ട് ഭസ്മം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ അനിയത്തി സന്ധ്യയ്ക്ക് ചാണുരുള കത്തിച്ചതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ.
ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ.
ശിവരാത്രി സ്പെഷ്യൽ ഉണ്ട ഉണ്ടാക്കാനായിട്ട് ഇന്ന് വറുത്ത പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ പുഴുക്കലരി അരയ്ക്കാറാണ് പതിവ് കുതിർത്തിയിട്ട്. ഇന്നെടുക്കണത് വറുത്ത പൊടിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പൊടിയെടുത്തു. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടു. പൊടി ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം കേട്ടോ. നല്ല ജീരകമാണ് ചേർക്കുന്നത്. നന്നായിട്ട് ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നല്ല ജീരകം നമ്മൾ കറിയിലേക്കൊക്കെ അരക്കണ അവിയലിലൊക്കെ ഇടുന്ന ജീരകമല്ലേ, അതാണത്. ജീരകം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നാളികേരം വേണം. ഒരു നാളികേരം ചെരുക.
ഇതാ ചെരുകിട്ടോ. ഒരു മുറി നാളികേരമുള്ളൂ, കുറച്ച് അരിപ്പൊടി ഉള്ളത് കാരണം കുറച്ച് നാളികേരം മതി. ഈ നാളികേരം അതിലിട്ടിട്ടുണ്ട്, മിക്സ് ചെയ്തു. ഇനി ചൂടുള്ള വെള്ളം കൊണ്ട് ഈ മാവൊന്ന് കുഴയ്ക്കാം. കൈ പൊള്ളാതിരിക്കാൻ സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കാട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നനയ്ക്കുകയാണ് നല്ലത്. അധികമായാൽ ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. കുറച്ചുകൂടി വെള്ളമൊഴിച്ചു. ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് കുഴയ്ക്കുകയാണ് വേണ്ടത്. പിന്നെ വറുത്ത പൊടിയായത് കാരണം കൊണ്ട് അത് കുതിരാൻ കുറച്ച് വെള്ളം വേണ്ടി വരും. നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പാകത്തിന് ആവുമ്പോഴത് ഒന്ന് ചൂടാറുമ്പോൾ കൈകൊണ്ട് കുഴയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, കുറച്ചൊഴിക്കുക. നല്ല മയം കിട്ടും കേട്ടോ. ഇപ്പം നമ്മളിതിൽ ഉപ്പ്, ജീരകം, നാളികേരം ചെറുകിയതൊക്കെ കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയും ചേർത്തപ്പോൾ നല്ലൊരു മയം കിട്ടി. വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കതിനെ ഉരുട്ടാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പ്ലേറ്റിൽ വെക്കാം. ശിവരാത്രിയല്ലേ, ഇന്നത്തെ വൈകുന്നേരത്തെ ആഹാരം ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. സാധാരണ ഇത് നമ്മൾ വെള്ളത്തിലിട്ട്, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് വേവിക്കാറ് പതിവ്. ചിലപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഒരുപാട് മാവ് കുതിർന്ന് അതിലേക്ക് വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ ആ വെള്ളത്തിനും പ്രത്യേക ടേസ്റ്റ്. ജീരകമൊക്കെ ചേർത്ത മാവല്ലേ, നല്ല രസമായിരിക്കും ആ വെള്ളത്തിനും. പക്ഷേ ഇന്നുണ്ടാക്കുന്നത് ആവിയിലാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ ഈ ഉരുളകൾ അതിലേക്ക് ഇട്ടാലും മതി. പക്ഷേ ഇന്നുണ്ടാക്കുന്നത് ആവിയിലാട്ടോ. ആവിച്ചെമ്പ് ഇതാ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചു. അതിലിതാ അരി നിറയെ വെള്ളം ഒഴിക്കുകയാണ്. നിറയെ വേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഇനി അതിലേക്ക് അരിപ്പ പാത്രം ഉണ്ടല്ലോ, അടയൊക്കെ വയ്ക്കാൻ ഉണ്ടാക്കാനുള്ള പുഴുങ്ങാനുള്ള ആവി പാത്രമാണ്, അതതിലേക്ക് വെച്ചു. അടച്ചു വയ്ക്കുക. ഒന്ന് വെള്ളം ചൂടായിട്ട് തിളച്ചിട്ട് നമുക്ക് ഈ ഉണ്ടകൾ അതിലേക്ക് ഇടാം. നോക്കാട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് വെള്ളം. ഇനി പെട്ടെന്ന് വെന്തോളും. ഉരുളകൾ ഓരോന്നായിട്ടെടുത്ത് ഈ അരിപ്പ പാത്രത്തിലേക്ക് വെക്കുക, അരിപ്പയിലേക്ക് വെക്കുക. ആവി കൊള്ളാൻ നല്ലതാണ് ഈ ചെറിയ ചെറിയ ദ്വാരങ്ങളുള്ളത്.
പണ്ട് കാലത്ത് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കുറേ വെള്ളം വയ്ക്കും അടുപ്പത്ത്, കലത്തിലാണ് വയ്ക്കുക. അപ്പോൾ ഈ ഉണ്ടകൾ അതിലേക്കിടും. അപ്പോൾ കുറേ അരിമാവ് അതിലേക്ക് കലങ്ങിപ്പോകും. പക്ഷെ അത് കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അടച്ചു കേട്ടോ, അടച്ചു. ഇനി ഒരു 10-15 മിനിറ്റ് വേവട്ടെ, അല്ലെങ്കിൽ 20 മിനിറ്റ് വേവട്ടെ കേട്ടോ. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു, തുറന്നു. ഇതാ നല്ല ആവി വരുന്നുണ്ട്. ഒരെണ്ണമെടുക്കാം അല്ലേ? ഇത് നോക്കിയാലോ. വെന്തിട്ടുണ്ട്. കൈമ ഒട്ടണമൊന്നുമില്ല കേട്ടോ, വെന്തിട്ടുണ്ട്. ഓ, നല്ല ചൂടാ. എങ്കിലും ഒരെണ്ണമെടുത്ത് ഈ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം ഉള്ളൊക്കെ വെന്തിട്ടില്ലേന്ന്. വെന്തിട്ടുണ്ടാവും എന്തായാലും. വറുത്ത പൊടിയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മൾ ചൂടുള്ള വെള്ളത്തിളച്ച വെള്ളത്തിലാണ് കുഴച്ചേക്കണത്, അതും രണ്ട് കാരണം. പിന്നെ 20 മിനിറ്റ് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ജീരകവും ഒക്കെ ഉള്ള കാരണം ആ കണ്ടില്ലേ, ജീരകമൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇന്നിപ്പോൾ ശിവരാത്രിയായിട്ട് ജീരകം മാത്രം മതി. സാധാരണ ദിവസങ്ങളിൽ കുറച്ച് ഉള്ളിയും കൂടി ചതച്ചിതി കൂടെ ചേർത്താൽ കുറച്ചുകൂടി രസമുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ അടച്ചു വയ്ക്കാം. രാത്രിയിലത്തെ ഭക്ഷണമാണ് നമ്മുടെ. അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് കഴിക്കാം.